മമ്മൂക്കത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതാണോ
ചോദിക്ക്.
ആ,
അൽത്താഫ്? അൽത്താഫ് ആക്ച്വലി കാണാൻ പറ്റില്ല.
അതെ അതെ.
ഓ.
എനിക്ക് ഇന്നലെ ഒരു മെസ്സേജ് എങ്ങനെയോ ഞാനത് കണ്ടു. ഞാൻ സ്പോട്ടിൽ റിപ്ലൈ വന്നപ്പോ അൽത്താഫ് പറഞ്ഞു എന്നെ കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഞാൻ കൊച്ചിയിലുണ്ട്, പറ്റുകയാണെങ്കിൽ ഇന്ന് വരുമോന്ന് ഞാൻ പറഞ്ഞു. അൽത്താഫ് എങ്ങനെയാ മെസ്സേജ് അയക്കണതൊക്കെ? എന്റെ ഫോൺ ഇവിടെ എവിടെയോ ആണ്, ഇല്ലെങ്കിൽ അത് കാണിച്ചു തരായിരുന്നു.
നമുക്ക്
മെസ്സേജ് അയക്കുന്നുണ്ട്, വോയിസ് മെസ്സേജ് അയക്കുന്നുണ്ട്, ടൈപ്പ് ചെയ്ത് അയക്കുന്നുണ്ട്. എങ്ങനെയാ അൽത്താഫ് പറ്റണേ?
നമുക്ക് ടോക്ക് ബാക്ക് എന്ന് പറയുന്നൊരു സോഫ്റ്റ്വെയർ ഉണ്ട്. ഫോണിൽ ഓൾറെഡി മറ്റേ ഫീച്ചർ ആയിട്ടുള്ളൊരു സോഫ്റ്റ്വെയർ ആണ്.
ഓക്കെ,
അപ്പോൾ അത് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും യൂസ് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും.
ശരി
ഫോട്ടോസ് മാത്രമല്ലാത്ത ബാക്കിയുള്ള കാര്യങ്ങളും നമുക്ക് ഓണായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാം.
ശരി ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ ആരാ?
ഇതുപോലെ തന്നെ എന്താ പറയാ, ഉൾക്കൊണ്ടുകൊണ്ട്
ഓ, തീർച്ചയായിട്ടും.
ടെക്നോളജിയെ
ഉള്ളിൽ ഒരുപാട് വെളിച്ചമായിട്ട് ഇങ്ങനെ ചിരിച്ച മുഖത്തോടുകൂടി പോട്ടെ കേട്ടോ.
ഓ, തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെ
കണ്ടതിൽ സന്തോഷം.
ചോദിക്കോ?
എനിക്കും സന്തോഷം കാണാൻ പറ്റിയല്ലേ.
ചോദിക്കില്ല.
എനിക്ക് അൽത്താഫിനെ നേരിട്ട് കാണാൻ പറ്റി, അൽത്താഫിനും എന്നെ നേരിട്ട് കാണാൻ പറ്റി.
ഏ?
അതെ.
ഒരുപാട് സന്തോഷം കേട്ടോ. എന്താ ചെയ്യണേ?
ഞാൻ അക്കാഡമിക് കൺസൾട്ടൻ്റ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഫ്രീലാൻസ്.
ആഹാ, അക്കാഡമിക് കൺസൾട്ടന്റാ?
ആ, ഫ്രീലാൻസറായിട്ട്.
ഓക്കെ, അപ്പൊ ഒരു സാറാണത്. ശരി, ഓക്കെ. എന്തായാലും എനിക്കാണ് കാണാൻ പറ്റിയില്ല, ഞാൻ thank you പറയണേ. Okay, thank you. So എന്താ ലൈഫിൽ ഏറ്റവും വലിയ ആഗ്രഹം?
ഏറ്റവും ഒരുപാട് പുതിയ ആൾക്കാരായിട്ട് കണക്ട് ചെയ്യാം. നല്ല സുഹൃത്തുക്കൾ.
ഇനി ആരെ കാണണമെന്ന ഏറ്റവും ആഗ്രഹം? ദേ ഒരുപാട് മീഡിയാസ് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഇന്ന് അൽത്താഫ് ആയിരിക്കും ഫുൾ എല്ലാ ഓൺലൈൻ മീഡിയയിലും. ആരെ കാണണമെന്ന ഏറ്റവും വലിയ ആഗ്രഹം?
മമ്മൂട്ടിക്കാനെ കാണുന്നുണ്ട്, ലാലേട്ടനെ.
Mammukka is back actually.
അതെ അതെ
അപ്പോ ഇപ്പൊ മീഡിയാസ് ഇതെല്ലാം കവർ ചെയ്തിരിക്കണോണ്ട് പറയാണ്, അൽത്താഫിന് ലൈക്ക് ബൈ ബർത്ത് തന്നെ.
അല്ലല്ല, ഞാനിപ്പോൾ 15 to 16 years ആയിട്ടുള്ളൂ.
അപ്പൊ എന്താ പറ്റിയേ?
നരമ്പ് ഇഷ്യൂ ആയിട്ടുള്ളതായിരുന്നു.
ഓ, നെർവിന്റെ ഇഷ്യൂ ആയിട്ട് സംഭവിച്ചത്.
അതെ, കുറഞ്ഞു കുറഞ്ഞു വന്നു.
ശരി ശരി. ഇപ്പോ ലൈക്ക് പാർഷ്യൽ വിഷൻ ഇല്ല, ചെറിയ വെട്ടം മാത്രമേ ഉള്ളൂ.
അല്ലല്ല, അല്ല, ഇത് മാത്രം ചെറിയ വെട്ടമായി.
അപ്പൊ നമുക്കത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് എത്തിക്കേണ്ട കാര്യം എത്തിക്കാന്നുള്ളത് ഇതാ ഇവിടെ എല്ലാ
അതെ അതെ
ഓക്കെ ഓക്കെ.
മീഡിയാസും തലയാട്ടുന്നുണ്ട്. അപ്പൊ അൽത്താഫിന്റെ ഈ ഒരു ആഗ്രഹം ഒന്ന് സാധിച്ചു കൊടുക്കണം.
ഓ,
അൽത്താഫിനൊന്ന് മമ്മൂക്കെ കാണാനുള്ള ഒരു അവസരം അല്ലേ?
അതെ.
അതെ അതെ.
ഒരു കാര്യം,
ചോദിക്കില്ല.
അങ്ങനെയാണെങ്കിൽ എനിക്ക് ചെലവ് ചെയ്യണം.
അതെ, ഒരു കാര്യം നമുക്ക് സെലിബ്രേറ്റ് ആദ്യമായിട്ട് ഇങ്ങനെ പരിചയപ്പെടാൻ പറ്റിയ
പറയൂ. ഞാൻ ഇത്രയും എന്താ പറയാ എനർജറ്റിക് ആയിട്ടുള്ള ഒരാളെ ഇങ്ങോട്ടാണ് നമുക്ക് ഹാപ്പിനെസ് സ്പ്രെഡ് ചെയ്യണം.
പിന്നെ പറഞ്ഞു.
എനിക്ക് ഒരുപാട് സന്തോഷം കേട്ടോ അൽത്താഫ്.
ചോദിച്ചോ.
ഷുവർ.
ശരി, അപ്പൊ എങ്ങനെയാ വന്നത്?
ഞാൻ ഓട്ടോ വിളിച്ചു വന്നു.
ഓട്ടോ പിടിച്ചാ വന്നത്.
ആ,
അപ്പൊ ഒന്ന് ഓട്ടോയിൽ കയറ്റി വിടണേ.
ആ.
അപ്പൊ അങ്ങനെ, അപ്പൊ ശരി, കാണാം കാണാം.
ഓക്കെ, കാണാം.
ഒരു അൽത്താഫിന്റെ ഫോൺ ഉണ്ടോ?
ആ, ഒരു ഫോട്ടോ.
ആ, ഒരു ഇത് തരൂ, ഞാൻ ഒരു സെൽഫി എടുത്തുതരാം.
ആ.
Talk back mode on.
Lakshmi, white gold എന്ന് പറഞ്ഞ സിൽവർ ആണോ?
ഇതാരാ സ്റ്റാർ മാജിക്കിൽ കൊണ്ട് വന്നിട്ടുണ്ടോ?
ഞാൻ ഇല്ല ഇല്ല ഇല്ല,
ആ ക്യാമറ ഒന്ന് കാണിക്കൂ.
ഞാൻ ചോദിക്ക.
വൈറ്റ് ഗോൾഡ് എന്ന് പറയുന്നത് ഒരു വെൽ നോൺ ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ്.
ഉം.
ആ.
ലൈക്ക് നമുക്ക് നമ്മുടെ
അല്ല, നമ്മൾ സിൽവറിനെ വൈറ്റ് ഗോൾഡ് പറയില്ലേ?
അല്ല, പ്ലാറ്റിനം.
പ്ലാറ്റിനത്തെ അങ്ങനെ പറയൂ.
പ്ലാറ്റിനം.
ഇപ്പൊ ഞാൻ എടുത്തുതരാം കേട്ടോ. ചിരിച്ചു നിക്കണേ അൽത്താഫേ.
ഓ, തീർച്ചയായിട്ടും.
ഓക്കെ, എന്റെയും വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ് കേട്ടോ.
ഓക്കെ.
ഓക്കെ, ഇതിലെ ഫോട്ടോ ഉണ്ട്. അപ്പൊ ഇന്നത്തെ ഒരു ദിവസം എന്റെ നല്ലൊരു ദിവസമാവട്ടെ. കാരണം എനിക്ക് അൽത്താഫിനെ കാണാൻ പറ്റിയില്ലേ, ഒരാൾക്ക് ചെറിയൊരു സന്തോഷം തരാൻ പറ്റിയില്ലേ, ഒരുപാട് സന്തോഷം. സൂക്ഷിച്ചു പോണം. അൽത്താഫിനെ ഒന്ന് ഓട്ടോയിൽ കയറ്റി വിടണേ. ഓക്കെ, ഫോണിലെ ഫോട്ടോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് പിടിക്കോ പ്ലീസ്.